ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കൃഷിയിൽ വന്നിട്ട് ഏതാണ്ട് 6 വർഷമായി. ഈ കഴിഞ്ഞ 6 വർഷത്തിനിടയ്ക്ക് എനിക്ക് വിഷരഹിതമായിട്ട് ഏറ്റവും ഗുണമേന്മയുള്ള പച്ചക്കറികളും പഴങ്ങളും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലതവണ ഞാനത് യൂണിവേഴ്സിറ്റികളിൽ ടെസ്റ്റിന് അയച്ച് എൻ്റെ ഉൽപ്പാദനത്തിൽ, എൻ്റെ ഉൽപ്പന്നത്തിൽ വിഷമില്ല എന്ന് ഞാൻ സർട്ടിഫൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ പച്ചക്കറി കൃഷി എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് വളരെ കൃത്യമായ ധാരണയുണ്ട്. അതിന് ഞാൻ തിരഞ്ഞെടുത്ത കുറച്ച് പ്രോഡക്റ്റുകളാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കും പ്രയോജനപ്പെട്ടേക്കാം. ഈ ഒരൊറ്റ വീഡിയോയിലൂടെ എല്ലാ കൃഷിക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. മറ്റുള്ള കർഷകരിലേക്ക് കൂടെ ഷെയർ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഒന്നാമതായിട്ട് പവർ പ്ലാന്റ് ST. ഇത് നമ്മൾ സീഡ് ട്രീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ സീഡ് ജെർമിനേഷൻ, അതുപോലെ ഇതിൻ്റെ വേര് നന്നായിട്ട് ഓടാനൊക്കെ, വേര് നല്ല രീതിയിൽ വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ST. അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നത് മണ്ണിനെ എപ്പോഴും ആരോഗ്യകരമായിട്ട് നിലനിർത്തേണ്ടതുണ്ട്. അപ്പം മണ്ണിനെ ആരോഗ്യകരമായിട്ട് നിലനിർത്താൻ ഉപയോഗിക്കുന്നതാണ് പവർ പ്ലാന്റ് പ്രീമിയം എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് ഭൂമി പവർ. ഈ ഭൂമി പവർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ മണ്ണ് ഒരുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്. മണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു തൈ നട്ടതിന് ശേഷം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ. തൈ നട്ട് 4 ഇല പരുവം ആദ്യത്തെ വളം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ പരുവത്തിലാണ്. ശരിക്കും ഗ്രോ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ആ സമയത്ത് ആദ്യമായിട്ട് സ്പ്രേ ചെയ്യുന്നത്. നമ്മൾ കൂടുതലും ഫോളിയർ ആപ്ലിക്കേഷൻ വഴിയാണ് വളം ചെടികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ലിക്വിഡ് ഫെർട്ടിലൈസറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനാദ്യം ഗ്രോ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നൈട്രോ കിങ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് പ്ലസ് ഗ്രോയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ 7 ദിവസത്തെ ഇടവേളകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഏതാണ്ട് നല്ല കരുത്തോടുകൂടി ചെടി വളരാനായിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അതിനുശേഷം നമ്മൾ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുമ്പോൾ നൈട്രോ കിങ് പ്ലസ് ബ്ലൂം എന്ന് പറയുന്ന പ്രോഡക്റ്റ് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനായിട്ട് ചെടിയെ പ്രാപ്തമാക്കാൻ ഈ ഒരു മിക്സിങ് റേഷ്യോയ്ക്ക് സാധിക്കും, ഈ രണ്ട് പ്രോഡക്റ്റുകൾക്ക് സാധിക്കും. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് സ്പ്രെഡോൾ 90 എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഇത് സ്റ്റിക്കറാണ് അല്ലെങ്കിൽ പെനിട്രേറ്ററാണ്. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫോളിയറായിട്ട് സ്പ്രേ കൊടുക്കുമ്പോൾ ഇത് ചെടിയുടെ ഇലകളിലൂടെ ചെടിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടാൻ, ഏറ്റവും വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടാനായിട്ട് ഈ ഒരു സ്പ്രെഡോൾ 90 കൂടെ ചേർത്ത് നമ്മൾ ഉപയോഗിച്ചാൽ അത് അങ്ങനെ സാധിക്കും. ഏറ്റവും കീടരോഗ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണിത്. ഈ പെസ്റ്റോഹിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് നമ്മൾ പുഴുവിൻ്റെ ആക്രമണത്തെ തടയാനായിട്ട്, അല്ലെങ്കിൽ പുഴു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തടയാനായിട്ട് ഉപയോഗിക്കുന്ന ഓർഗാനിക് പ്രോഡക്റ്റാണ്. അതിനോടൊപ്പം തന്നെ ചേർത്ത് സ്പ്രേ ചെയ്യുന്നതാണ് PPNB എന്ന് പറയുന്നത്. ഈ PPNB എന്ന് പറയുന്നത് ഇന്ത്യയിൽ മറ്റൊരു കമ്പനിക്കും ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റ് ഇല്ല. ഇത് എല്ലാത്തരം കീടങ്ങളുടെ മുട്ടകളെ നശിപ്പിച്ച് കളയാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ പെസ്റ്റോഹീറ്റും നീമും ഈ PPNBയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ തെങ്ങിൻ്റെ ചെല്ലിയിൽ നിന്ന് തെങ്ങിനെ രക്ഷിക്കാനായിട്ട് ഉപയോഗപ്പെടുത്താൻ പോലും പറ്റുന്ന പ്രോഡക്റ്റാണ്. ഏറ്റവും നല്ല റിസൾട്ട് തരുന്നതാണ്. നമ്മൾ ചെയ്ത് നല്ല റിസൾട്ട് എടുത്തിട്ടുള്ള പ്രോഡക്റ്റാണത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഓർഗോമൈറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഈ മുളക് പോലുള്ള ചെടികൾ, മുളക്, തക്കാളി പോലുള്ള ചെടികളിൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, ഇതുപോലത്തെ ജീവികളൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് മുളക് പലപ്പോഴും കുരുടിച്ചു പോകുന്നത്. അങ്ങനെ കുരുടിപ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഓർഗമൈറ്റ്. ഈ ഓർഗമൈറ്റിനൊപ്പം തന്നെ നമ്മൾ നീമും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ചെറിയ മുട്ടകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇതിൻ്റെ പ്രാണികളെ പോലും നശിപ്പിക്കാനായിട്ട് ഈ ഒരു കോമ്പിനേഷന് സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഹിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റും വൈറസോൾ എന്ന് പറയുന്ന പ്രോഡക്റ്റും. ഇത് ഉപയോഗിക്കുന്നത് വൈറ്റ് ഫ്ലൈസിനെ കൺട്രോൾ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഈ വൈറസിനെ വാഹകരായിട്ടുള്ള പല പല സൂക്ഷ്മജീവികളുണ്ട്, അവയെ നശിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് വൈറസോൾ. ഇത് രണ്ടും വൈറസിനെ തടയാനായിട്ട്, വൈറസ് വെക്ടർ, വൈറസ് വാഹകരായിട്ടുള്ള ജീവികളെ തടയാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് കീടത്തിൻ്റെ കഴിഞ്ഞു, ഇനി രോഗമാണ് വരുന്നത്. നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ രോഗങ്ങളിൽ നിന്നും ചെടികളെ സഹായിക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഫംഗോ ഹിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പവർ പ്ലാന്റ് FC powder എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നല്ല റിസൾട്ട് തരുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ വരുന്നത് ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റിയാണ്. ഇതിന് ഫ്രൂട്ടർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുവരെ ഫോളിയറായിട്ട് വളങ്ങൾ കൊടുക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. ഇനി വേരിൽ നമ്മൾ വളങ്ങൾ ചെയ്താലും ചിലപ്പോൾ ചെടികൾ ആഗിരണം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ ചെടികൾക്ക് വളങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് നമ്മൾ വേരിനെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് വാം. ഇത് എല്ലാ കർഷകരും തന്നെ വളരെ മസ്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ്. നമ്മളുടെ പ്രോഡക്ടിവിറ്റിയെ വർദ്ധിപ്പിക്കാൻ, പ്രോഡക്ടിവിറ്റി കറക്റ്റായിട്ട് കിട്ടാൻ ഈ ഒരു വാം എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മളെ നന്നായിട്ട് സഹായിക്കും. ഇതിനൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന മൈക്രോബ്സ് ഉണ്ട്. പല പല മൈക്രോബ്സ് നമ്മൾ ഇത് ചെടിക്ക് കൊടുക്കാറുണ്ട്. അതിലൊന്നാണ് പൊട്ടാഷ്. കാരണം പൊട്ടാഷ് വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് ഡയറക്റ്റ് വലിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പൊട്ടാഷ് സോലുബിലൈസിങ് ബാക്ടീരിയ അതിനെ സോലുബിലൈസ് ചെയ്ത് ചെടിക്ക് വലിക്കാനായിട്ട് പ്രാപ്തമാക്കും. അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതാണ് പോളിമിക്സ. ഇത് ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയ ആണ്. ഫോസ്ഫറസിനെ സോലുബിലൈസ് ചെയ്ത് ചെടിക്ക് വലിക്കാൻ പ്രാപ്തമാക്കും. അതുപോലെ തന്നെ അസറ്റോബാക്ടർ, നിങ്ങൾക്കറിയാൻ പറ്റും, അസറ്റോബാക്ടർ എന്ന് പറയുന്ന ബാക്ടീരിയയുടെ ചെയ്യുന്നത് നൈട്രജനെ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അന്തരീക്ഷത്തിൽ നിന്ന് പോലും നൈട്രജനെ വലിച്ച് ചെടിക്ക് കൊടുക്കാനായിട്ട് പ്രാപ്തമാക്കുന്ന പ്രോഡക്റ്റാണ് അല്ലെങ്കിൽ ബാക്ടീരിയയാണ് അസറ്റോബാക്ടർ. ഇതിനൊപ്പം മണ്ണിനെ ഏറ്റവും ആരോഗ്യകരമായിട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ട് നിലനിർത്തുന്ന ഒരു സാധനമാണ് ട്രൈക്കോഡർമ വിരിഡെ എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ പലപ്പോഴും മുളകൊക്കെ നട്ട് കഴിയുമ്പോൾ വാട്ടരോഗങ്ങൾ വരാറുണ്ട്. മുളക്, അതുപോലെ തന്നെ തക്കാളി, അതുപോലുള്ള സാധനങ്ങൾ നട്ട് കഴിയുമ്പോൾ വാട്ടരോഗങ്ങൾ വരാറുണ്ട്. അത് വരാതെ തടയുന്നത് ട്രൈക്കോഡർമ വിരിഡയാണ്. ട്രൈക്കോഡർമ അതുപോലെ തന്നെ സ്യൂഡോമോണാസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരിക്കലും ചോക്ക് പൊടിയിൽ മിക്സ് ചെയ്ത് വരുന്ന സ്യൂഡോമോണാസോ അല്ലെങ്കിൽ ട്രൈക്കോഡർമ ഒന്നും വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. അത് അത്ര റിസൾട്ട് തരില്ല. ഇത് സ്യൂഡോമോണാസ് ആണ്. ഇത് നമുക്ക് ഈ രോഗങ്ങളെ തടയാനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റുകളാണ് നമ്മൾ കൃഷി വിജയിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് തോന്നും ഇത്രയും പ്രോഡക്റ്റുകൾ നമുക്ക് കൃഷി വിജയിപ്പിക്കാൻ ആവശ്യമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും പ്രോഡക്റ്റുകൾ കൃഷി വിജയിപ്പിക്കാൻ ആവശ്യമാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വളരെ നന്നായിട്ട് നമുക്ക് കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള പ്രൊഡക്ഷൻ നമുക്ക് പ്രൊഡ്യൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും അത് വിപണിയിൽ എത്തിച്ച് നല്ല വില നമുക്ക് ലഭിക്കുവാനും സാധിക്കും. ഇത് നമുക്ക് നല്ല രീതിയിൽ ഫോളോ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഒരു റവന്യൂ നമുക്ക് കൃഷിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു.